السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا മുഹമ്മദ്. അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് ഏറ്റവും പ്രിയപ്പെട്ട അമലുകളെ സംബന്ധിച്ച്, അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അമലുകളെ സംബന്ധിച്ച് മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. അവർ പലരുടെയും ചോദ്യങ്ങൾക്ക് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല രൂപത്തിൽ മറുപടി നൽകിയതായും നമുക്ക് കാണാൻ സാധിക്കും. ഓരോ സാഹചര്യമനുസരിച്ച്, ഓരോ വ്യക്തിയുടെ അവസ്ഥകളനുസരിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, സഅൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്. മഹാനവർകൾ പറയുക, ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു തആല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അമൽ ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ ഖാല മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ മറുപടി അസ്സലാത്തു അലാ വഖ്തിഹാ, നിസ്കാരം അതിൻ്റെ കൃത്യസമയത്ത് നിർവഹിക്കുക. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം നിർവഹിക്കാനുള്ള ചിന്ത അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളായിരിക്കണം. ഒളു ഉണ്ടാക്കാനും ഔറത്ത് മറക്കാനും യാത്രയിലും മറ്റൊക്കെയാണ് കിബില ഏത് ഭാഗത്തേക്കെന്ന് അറിയില്ല എങ്കിൽ അത് അന്വേഷിക്കുക, ഏത് ഭാഗത്താണ് കിബിലയുള്ളത്, എവിടെ നിന്നാണ് ഒളു ഉണ്ടാക്കാൻ വെള്ളം ലഭിക്കുക, എവിടെയാണ് പള്ളിയുള്ളത്, അല്ലെങ്കിൽ നിസ്കരിക്കാൻ പറ്റിയ സ്ഥലം എവിടെയാണ് ഉള്ളത് തുടങ്ങി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കണം വിശ്വാസിയുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. ആദ്യം കൃത്യസമയത്ത് നിസ്കാരം നിർവഹിക്കുക, ആദ്യ സമയത്ത് നിസ്കരിക്കുക, പള്ളിയിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കുക, ജമാഅത്തായി നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ആയിരിക്കണം വിശ്വാസി ചെയ്യേണ്ടത്. ഇത് അള്ളാഹു തആലാക്ക് വല്ലാത്ത ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് നിസ്കാരം അതിൻ്റെ ആദ്യ സമയത്ത് അവ്വൽ വഖ്തിൽ നിർവഹിക്കുക എന്നുള്ളത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി കൊടുത്തു. ഖാല, മഹാനവറുകൾ പറയുക, സുമ്മ അയ്യുൻ, പിന്നീട് ഞാൻ ചോദിച്ചു നബിയെ, പിന്നെ ഏതാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നീട് അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അമൽ ഏതാ? ഖാല, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്യുക, അവർക്ക് നന്മ ചെയ്യുക, അവർക്ക് സേവനം ചെയ്യുക, അവരിഷ്ടപ്പെടുത്തുക, പൊരുത്തം സ്വീകരിക്കുക, ഇതൊക്കെയായിരിക്കണം ചെയ്യേണ്ടത്. പ്രായമായവരാണെങ്കിൽ അവർക്ക് മരുന്നൊക്കെ മറ്റൊക്കെ വേണമെങ്കിൽ അത് ചെയ്തു കൊടുക്കുക, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കുക, ഭക്ഷണം അവർക്ക് വാങ്ങിക്കൊടുക്കുക, മരുന്ന് കൃത്യമായി എടുത്തു കൊടുക്കുക. അങ്ങനെ തുടങ്ങിയിട്ടൊരു ഉമ്മക്കും ഉപ്പക്കും എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം നിർവഹിച്ച് അവരെ തൃപ്തിപ്പെടുത്തുക, അവരുടെ തൃപ്തി സമ്പാദിക്കുക. ഇതൊരു മുഅ്മിനായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്രവർത്തനമാണ്, അമലാണ്. അനുഷ്കുർലി വലിവാലിദൈക്, എനിക്ക് നിങ്ങൾ നന്ദി ചെയ്യണം, ശുക്ർ ചെയ്യണം, നിങ്ങളെ മാതാപിതാക്കൾക്കും നന്ദി ചെയ്യണം, അവർക്കും ശുക്ർ ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് കൃത്യമായി നിർവഹിക്കുക. ഇത് അള്ളാഹു തആല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു അമലാണ്. മഹാനവറുകൾ പറയുന്നുണ്ട്, സുമ്മ അയ്യുൻ, പിന്നെ ഏതാ നബിയെ എന്നെൻ്റെ ചോദ്യത്തിന് ഖാലാമത്ത് നബി തങ്ങൾ പറഞ്ഞു, അൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുക. വിശുദ്ധ ഇസ്ലാമിൻ ശത്രുക്കളോട് എതിർക്കേണ്ടി വന്നാൽ എതിർക്കണം, അവരോട് പടപൊരുതേണ്ടി വന്നാൽ പടപൊരുതണം. അതെല്ലാം ഇസ്ലാം നമുക്ക് കാണിച്ചു തന്ന ആ മാർഗത്തിലൂടെ അത് നിർവഹിക്കണം. അതുപോലെ തന്നെ സ്വന്തം വിശ്വാസങ്ങൾ അത് നാം കാത്തു സൂക്ഷിക്കണം. ഈമാൻ നഷ്ടപ്പെടുത്തുന്ന എത്രയോ പ്രവർത്തനങ്ങൾ വിശ്വാസങ്ങളുമെന്ന് ധാരാളമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ ഈമാൻ അത് കാത്തു സൂക്ഷിക്കാൻ സ്വന്തം ശരീരത്തോട് നാം ധർമ്മസമരം നടത്തേണ്ടതായിട്ട് വരും. വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ, കർമ്മം അള്ളാഹു സ്വീകരിക്കുന്ന രൂപത്തിലാകാൻ, അതുപോലെ തന്നെ മറ്റുള്ളവരോടൊക്കെ ഇടപഴകുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട ധാരാളം കാര്യങ്ങൾ, ഇതെല്ലാം കൃത്യമായി നിർവഹിക്കുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസിയായി മാറാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുവഴി അള്ളാഹുവിൻ്റെ പൊരുത്തവും അള്ളാഹുവിൻ്റെ ഇഷ്ടവും നമുക്ക് സമ്പാദിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു തആല നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.